ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമിയെ കണ്ടെത്താനായത് ഉണ്ണികൃഷ്ണൻ എന്ന മുൻ സൈനികന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണെന്ന് നമ്മൾ മറ്റു മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. സംശയം തോന്നി കെട്ടിടത്തിന്റെ കിണറ്റിൽ ഒന്നുകൂടി പോയപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ ഗോവിന്ദചാമിയെ കണ്ടത്. തന്നെ കണ്ടെത്തി എന്നറിഞ്ഞപ്പോൾ ഗോവിന്ദചാമി മിണ്ടിയാൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ അതിലൊന്നും പതറാതെ ഉണ്ണികൃഷ്ണൻ പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. ഗോവിന്ദചാമി ജയിൽ ചാടി എന്ന വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ നാട്ടുകാരോടൊപ്പം തിരച്ചിലിനിറങ്ങിയിരുന്നു. ഇടയ്ക്ക് കൊടും കുറ്റവാളി പിടിയിലായി എന്ന വാർത്ത പരന്നപ്പോൾ ഉണ്ണികൃഷ്ണനും പോലീസും വിവരം ലഭിച്ചിടത്തേക്ക് തിരിച്ചു. എന്നാൽ അത് തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ ആദ്യം തിരച്ചിൽ നടത്തിയിടത്തേക്ക് തിരിച്ചു വന്നു. തുടർന്ന് സംശയം തോന്നിയ പരിസരങ്ങളിൽ വീണ്ടും തിരച്ചിൽ നടത്തിയപ്പോഴാണ് കിണറ്റിൽ കയറിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ഗോവിന്ദചാമിയെ കണ്ടത്. തന്നെ കണ്ടെന്ന് മനസ്സിലാക്കിയതോടെ ഗോവിന്ദചാമി ആളുകളെ വിളിച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ ഉണ്ണികൃഷ്ണൻ നാട്ടുകാരെയും പോലീസിനെയും വിളിച്ചുകൂട്ടി. ഇതുവരെ ആർക്കും ഒരു സംശയവുമില്ല. പിന്നീടാണ് ആളൊഴിഞ്ഞ വീടാണോ DCC ഓഫീസാണോ CPM-ന്റെ ഓഫീസാണോ എന്നുള്ള സംശയങ്ങൾ വരുന്നത്. ഇത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ പിൻഭാഗത്തുള്ള കിണറിൽ നിന്നാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നത്. അതാണ് സത്യം. അതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്നത്. ഇവിടെയും വെട്ടിവീഴ്ത്തലും രാഷ്ട്രീയം കളിക്കുന്നതും ആരാണ്? ബിനീഷ് കോടിയേരിയുടെ ഇന്നത്തെ ഒരു പോസ്റ്റ് ഇങ്ങനെ: ഗോവിന്ദചാമി എവിടെ? വിമർശകരെ കാണാനില്ലല്ലോ. ഗോവിന്ദചാമി ജയിൽ ചാടിയപ്പോൾ സന്തോഷിച്ചവരും ആവേശം കൊണ്ടുവരെയും ഗോവിന്ദചാമിയെ പിടിച്ചപ്പോൾ കാണുന്നില്ലല്ലോ. ഇത് ബിനീഷ് കോടിയേരിയുടെ സംശയം മാത്രമാണ്. എല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടണമെന്ന് ആഗ്രഹിച്ചവരാണ് എല്ലാവരും. കാര്യം അയാൾ പുറത്തിറങ്ങിയാൽ വരുന്ന ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് ജനങ്ങളാണ്. അത് വലിയൊരു പേടി സ്വപ്നം തന്നെയാണ്. സൗമ്യ വധക്കേസിലെ കുപ്രസിദ്ധ പ്രതി ഗോവിന്ദചാമിയിൽ ജയിൽ ചാടിയ വാർത്ത കേട്ട് ചിലർക്ക് ഉണ്ടായ ആവേശം കാണേണ്ടതായിരുന്നു. കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ സർക്കാരിനും പോലീസിനുമെതിരെ വിമർശനങ്ങളുടെ പെരുമഴയായിരുന്നു. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ മുതൽ കോൺഗ്രസ് നേതാക്കൾ വരെ സർക്കാരിന്റെ പിടിപ്പുകേടിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. ഇതിനുള്ള മറുപടി: സംസാരിക്കേണ്ടത് സംസാരിച്ചേ പറ്റൂ. ഒരിക്കലും കേരളത്തിലെ ആഭ്യന്തരം ഭരിക്കുന്നത് പ്രതിപക്ഷത്തുള്ളവരല്ല, ഭരണപക്ഷത്തുള്ള മുഖ്യൻ ഭരിക്കുന്ന വകുപ്പാണത്. അതിന് ഞങ്ങൾ ആരെയാണ് കുറ്റം പറയേണ്ടത്? രാഷ്ട്രീയ വിമർശനങ്ങൾ വാതോരാതെ കേൾക്കാൻ ഭരണപക്ഷത്തുള്ളവർ ബാധ്യസ്ഥതയുള്ളവരാണ്. കാരണം നിങ്ങളുടെ ഒരു വീഴ്ചയാണ്. നിങ്ങൾക്ക് വീണ് കഴിഞ്ഞാലും പൊട്ടിക്കഴിഞ്ഞാലും സിസ്റ്റം തകരാറിലായിപ്പോയി എന്ന് പറയുന്നിടത്തല്ല വിജയം. ഇതുപോലെ കണ്ടെത്തുന്നതാണ്, കണ്ടെത്തിയതിനെ അംഗീകരിക്കുന്നു. അതിന് പിന്നാമ്പുറ കഥകളും മറ്റും ഇപ്പോഴും ചികയുന്നുണ്ട്. ഞാൻ പലർക്കും സംശയവുമുണ്ട്. ഇനി പോസ്റ്റിലേക്ക് തന്നെ. നിയമവാഴ്ച തകർന്നു, ജനങ്ങൾക്ക് സുരക്ഷയില്ല എന്നെല്ലാം പറഞ്ഞ് സോഷ്യൽ മീഡിയയും ചാനൽ ചർച്ചകളും നിറഞ്ഞു നിന്നു. പക്ഷേ അത്ഭുതം അതല്ല, നമ്മുടെ പോലീസും നാട്ടുകാരും മാധ്യമങ്ങളും ചേർന്ന് ഗോവിന്ദചാമിയെ അതിവേഗം പിടികൂടി ജയിലിൽ തിരിച്ചെത്തിച്ചപ്പോൾ ആ വിമർശകരെയോ അവരുടെ ആവേശത്തെയോ ഒരക്ഷരം പോലും കാണാനില്ലല്ലോ. ഒരു അഭിനന്ദനം പോയിട്ട് ഒരു ചെറു പുഞ്ചിരി പോലും എവിടെയും കണ്ടില്ല. ഗോവിന്ദചാമി ജയിൽ ചാടിയപ്പോൾ അലറി വിളിച്ചവർ അയാൾ പിടിയിലായപ്പോൾ എവിടെ പോയി? സന്തോഷം കെട്ടടങ്ങിയതാണോ അതോ അടുത്ത വിമർശനത്തിനുള്ള വടി തേടി പോയതാണോ? പ്രതിയെ പിടികൂടിയ പോലീസും സഹകരിച്ച നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കും ബിഗ് സല്യൂട്ട്. നീതി നടപ്പിലാക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നവരെയും താളപ്പിഴകൾ സംഭവിക്കുമ്പോൾ മാത്രം അട്ടഹസിക്കുന്നവരെയും സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ ജനങ്ങളായ പലർക്കും പറയാനുള്ളത്, സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുമ്പോൾ പലരുടെയും തലയിൽ കെട്ടിവെക്കുന്ന സിസ്റ്റം ശരിയല്ല. ഒന്ന്, പോലീസ് എടുത്ത എഫേർട്ടിനെയും നാട്ടുകാർ സഹകരിച്ചതിനെയും അംഗീകരിച്ചേ മതിയാവൂ. പക്ഷേ അവിടെ ഉണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ പുച്ഛിക്കുകയല്ല വേണ്ടത്, ആ വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കുകയാണ്. കാരണം ചെറു കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന വീഴ്ചകളാണ് നിങ്ങൾക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ളവർക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ ആഭ്യന്തരം ഭരിക്കുന്നവർക്ക് സംഭവിച്ചത്. ഇവിടെ മറ്റൊന്നുകൂടെ പറയാനുണ്ട്. ഗോവിന്ദചാമിയുടെ ഇപ്പോഴത്തെ കോലം ഇതാണോ? ഇതും ബിനീഷ് കോടിയേരി പങ്കുവച്ചതാണ്. അല്ല എന്നത് എല്ലാവർക്കും അറിയാം. കാരണം ഈ ഫോട്ടോയിലുള്ള ഗോവിന്ദചാമിയെയും പിടിച്ച ഗോവിന്ദചാമിയെയും എല്ലാവരും കണ്ടതാണ്. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹസിച്ചിട്ട് കാര്യമില്ല. അതും അതിനെ സംബന്ധിക്കുന്ന ഡയറ്റ് പ്ലാൻ ആർക്കും വേണ്ട. നിങ്ങളുടെ സർക്കാർ സിസ്റ്റം തകർന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആഭ്യന്തരം കയ്യിലുള്ള മുഖ്യൻ ഇതുവരെ വാ തുറന്നിട്ടില്ല. സൈബർ പോരാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യൻ മിണ്ടണം. ജയിൽ ചാടി എന്ന് പറയുന്നതിൻ്റെ CCTV ദൃശ്യം ആരെയെങ്കിലും ഒന്ന് കാണിക്കണം. പുറത്തുവിടണമെന്നോ മറ്റൊന്നും പറയുന്നില്ല. സുരക്ഷ കാരണം അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം മാനിക്കുന്നു. കഴിയുമെങ്കിൽ ആ CCTV ദൃശ്യം ആരെങ്കിലും ഒരാളെയെങ്കിലും കാണിക്കണം, പ്രതിപക്ഷത്തുള്ളവരെയെങ്കിലും. ഇലക്ട്രിക് ഫെൻസിങ് വീഴ്ച അത് എടുത്തു പറയേണ്ടതാണ്. ഒരു മാസത്തോളമായി ഇലക്ട്രിക് ഫെൻസിങ് വർക്ക് ചെയ്യുന്നില്ല, അതിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് വീഴ്ചയാണ്. ഇതെല്ലാം അംഗീകരിക്കേണ്ട വീഴ്ചയാണ്. ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട് വേണം ശരിയും തെറ്റും മനസ്സിലാക്കാൻ. ജനങ്ങൾ ശരിയും തിരിച്ചറിയുന്നുണ്ട്, തെറ്റും തിരിച്ചറിയുന്നുണ്ട്.